രാമക്ഷേത്ര നിർമ്മാണം വാഗ്ദാനമാക്കി ജനങ്ങളെ പറ്റിക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ അത് കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയപ്പോൾ ചിലർക്കൊക്കെ ജനാധിപത്യം മരിച്ചു എന്നായി മുറവിളി. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഈ പറയുന്നവർക്കൊക്കെ വലിയ സംഭവമാണ്. എന്നാൽ ഏകീകൃത സിവിൽ കോഡ് എന്ന് കേൾക്കുമ്പോൾ ഈ ഭരണഘടനയെ എന്തു ചെയ്യും ഇവർ? വളരെ ഗൗരവമായ ഒരു വിഷയമാണ് സർക്കാരിനെതിരെയുള്ള ചില ഇരട്ടത്താപ്പ് നയങ്ങൾ. അതാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എതിർക്കുന്നവരാണ് ചുറ്റും. അവർക്ക് ഒരു ചുട്ട മറുപടി നൽകുകയാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. BJP കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിലും രാമക്ഷേത്ര നിർമ്മാണം വാഗ്ദാനമായി പറയുന്നു എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്ന് പരിഹസിച്ചവരാണ് ഇപ്പോൾ ജനാധിപത്യം മരിച്ചു, ഇന്ത്യ മതരാഷ്ട്രമായി എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നത് എന്ന് ജിതിൻ ജേക്കബ് കുറിക്കുന്നു. ഇപ്പോൾ ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ രൂപത്തിൽ തന്നെയായിരിക്കും ഇവർക്കുള്ള അടുത്ത പണി വരുന്നത് എന്നും ജിതിൻ സൂചിപ്പിക്കുന്നു. രാമക്ഷേത്രം ഉയരുമ്പോൾ ഭരണഘടന പൊക്കിപ്പിടിക്കുന്നവർ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമ്പോൾ ഭരണഘടനയെ തള്ളിപ്പറയുമെന്നും ജിതിൻ തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ജിതിൻ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇന്ന് ചായ കുടിക്കാൻ ഓഫീസിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ്. കശ്മീരി പണ്ഡിറ്റുകൾ നടത്തുന്ന റെസ്റ്റോറന്റാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ പ്രമാണിച്ച് ഇന്ന് എല്ലാവർക്കും ഭക്ഷണം സൗജന്യമാണ്. അവിടെ TV വെച്ചിട്ടുണ്ട്. ഭക്തിസാന്ദ്രമായ പാട്ടുകൾ. അനേകം ആളുകൾ ഭക്ഷണം കഴിച്ച ശേഷം ശ്രീരാമന്റെ ഫോട്ടോയുടെ മുന്നിൽ നേർച്ച സമർപ്പിക്കുന്നു. പ്രാണപ്രതിഷ്ഠയുടെ മുഹൂർത്തമായപ്പോൾ വലിയ ജനാവലിയായി. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി പ്രാർത്ഥനയിൽ മുഴുകുന്നു, രാമനാമം ചൊല്ലുന്നു. പലരും വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുന്നു. ചടങ്ങുകൾക്ക് ശേഷം എനിക്ക് നേർച്ച ഭക്ഷണം വിളമ്പിയ കശ്മീരി പണ്ഡിറ്റിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ബീഹാറിയായ ഒരു സുഹൃത്ത് അയച്ച മെസ്സേജ് ഇങ്ങനെ: What a moment bhaiya, people in our place are emotional and elated at the same time. പാവപ്പെട്ടവൻ എന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ജീവിക്കുന്ന കന്യാകുമാരി മുതൽ ലഡാക്ക് വരെയുള്ള ഓരോ ഭാരതീയനും വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരും ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ ശ്രീരാമന്റെ അയോധ്യയിലേക്കുള്ള വരവ് ആഘോഷിച്ചു. ഇത്രയും വലിയ ആഘോഷം ഇന്ത്യ കണ്ടിട്ടില്ല, ഇനി ഒരു പക്ഷെ കാണുകയുമില്ല. കേരളത്തിലെ വിദ്വേഷ കമന്റുകൾ അവഗണിക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ ചില മറുപടികൾ നമുക്ക് കൂടുതൽ കരുത്ത് നൽകും. അയോധ്യ രാമക്ഷേത്രത്തെ എതിർക്കാൻ ഇന്ത്യൻ ഭരണഘടനയൊക്കെ ചിലർ ഉയർത്തിക്കാട്ടുന്നത് കണ്ടു. അങ്ങനെ എങ്കിലും അവർ ഇന്ത്യൻ ഭരണഘടന കണ്ടല്ലോ, സന്തോഷം. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ പറയുന്ന പാർട്ട് 3-ൽ രാമായണത്തിലെയും നിർദ്ദേശക തത്വങ്ങൾ പറയുന്ന പാർട്ട് 4-ൽ മഹാഭാരതത്തിൽ നിന്നുള്ള ചിത്രവുമാണ് ആമുഖമായി കൊടുത്തിട്ടുള്ളത്. BJP കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിലും രാമക്ഷേത്ര നിർമ്മാണം വാഗ്ദാനമായി പറയുന്നു എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്ന് പരിഹസിച്ചവരാണിപ്പോൾ ജനാധിപത്യം മരിച്ചു, ഇന്ത്യ മതരാഷ്ട്രമായി എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നത് എന്നത് വേറെ കാര്യം. പറഞ്ഞു വന്നത് ഭരണഘടനയെക്കുറിച്ചാണ്. ഇപ്പോൾ ഭരണഘടന പൊക്കിപ്പിടിക്കുന്ന അതേ ആളുകൾ അധികം വൈകാതെ ഇതേ ഭരണഘടനയെ തള്ളി പറയുന്നത് കാണാൻ കഴിയും. കാരണം BJP ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന അടുത്ത വാഗ്ദാനം യൂണിഫോം സിവിൽ കോഡാണ്. അത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന ഒന്നാണ്. യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമ്പോൾ ഇന്നലെ മുതൽ ഭരണഘടന പൊക്കിപ്പിടിച്ച് നടക്കുന്നവർ എന്ത് പറയും?
ഏത് മതവിശ്വാസത്തിലും ജീവിക്കാനും തന്റെ വിശ്വാസം പ്രചരിപ്പിക്കാനും ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് അനുവാദം നൽകുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് ആ മൗലിക അവകാശം ഇല്ല എന്ന് നിങ്ങൾ വായിച്ച ഭരണഘടനയിലുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ഇഷ്ടം ശരീഅത്ത് നിയമമാണ് എന്ന് പ്രസംഗിച്ച കോൺഗ്രസ് MP-യുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസമാണ് കേരളം കേട്ടത്. കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് കോഴയായി മാസപ്പടി വാങ്ങുന്ന മഹതിയുടെ പിതാവ് പറയുന്നു, മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ ആത്മാവ്, ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുത് എന്ന്. ഇതേ മഹാനാണ് ഒരു മതത്തിന്റെ ഭക്ഷണ രീതിയാണ് മഹത്തരം എന്ന് പറഞ്ഞ് ഭരണഘടനാ പദവിയിലിരുന്ന് അത് പ്രൊമോട്ട് ചെയ്ത് നടക്കുന്നത്. ഇതേ മഹാൻ തന്നെയാണ് കുഞ്ഞുങ്ങളെ അടക്കം ആയിരക്കണക്കിന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും എന്നിട്ട് അത് ആഘോഷിക്കുകയും ചെയ്ത മതഭീകര സംഘടനയെ പിന്തുണച്ച് നാട് മുഴുവൻ സമ്മേളനം നടത്തിയത്. വേറൊരാൾ മുസ്ലിം ലീഗിനെ പേടിച്ച് അയോധ്യയിൽ പോകാതെ ടൂർ നടത്തുന്നു. ഇന്ത്യ മുഴുവൻ അയോധ്യയിലാകുമ്പോൾ ചത്തിട്ടില്ല എന്ന് കാണിക്കാൻ ഏതോ നാട്ടിൽ പോയി ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി നാടകം നടത്തുന്നു. സാധാരണഗതിയിൽ ആ മഹാൻ കക്കൂസിൽ പോയാൽ പോലും ബ്രേക്കിംഗ് ന്യൂസ് ആക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അയാളെ പൂർണ്ണമായും അവഗണിച്ചു. അതോടെ അതും ചീറ്റി. BJP പറഞ്ഞതേ ചെയ്യുന്നുള്ളൂ. അവർ ഇനിയും പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ട് താനും. അത് കണ്ടിട്ട് തന്നെയാണ് ജനം BJP അധികാരത്തിൽ എത്തിച്ചതും ഇനിയും തുടർ ഭരണം നൽകാൻ പോകുന്നതും. ബാബറി മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നവർ ചെയ്യേണ്ടത് അയോധ്യയിൽ ഉയർന്ന പുതിയ പള്ളിക്ക് സംഭാവന ചെയ്യുകയാണ്. പണമില്ലാത്തത് കൊണ്ടാണ് പള്ളി നിർമ്മാണം നടക്കാത്തത്. മുസ്ലിങ്ങൾക്ക് മക്ക എങ്ങനെയാണോ അതുപോലെയാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ. അതുകൊണ്ടാണ് രാമക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ 1800 കോടി രൂപയുടെ സ്ഥാനത്ത് 3500 കോടി സംഭാവനയായി ലഭിച്ചത്. ബാബറി അനേകം മുസ്ലിം പള്ളികളിൽ ഒന്നു മാത്രമായതുകൊണ്ട് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ കാര്യമായി സംഭാവന ഒന്നും നൽകില്ല. കേരളത്തിൽ നിന്നുള്ള ബാബറി സ്നേഹികൾ ഉദാരമായി സംഭാവന നൽകുക എന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. പള്ളി നിർമ്മാണ ചുമതലയുള്ള പള്ളി ട്രസ്റ്റിനും ആകെ പ്രതീക്ഷ കേരളത്തിലെ ബാബറി സ്നേഹികളെയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ രമ്യമായി പരിഹരിക്കപ്പെടുമായിരുന്ന അയോധ്യ വിഷയം കുത്തിത്തിരിപ്പുണ്ടാക്കി വഷളാക്കിയത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് എന്ന് KK Muhammad എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ആർക്കിയോളജിസ്റ്റ് കഴിഞ്ഞ ദിവസവും പറയുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് കുത്തിത്തിരിപ്പിനുള്ള ഒരു വിഷയം കൂടി ഇല്ലാതെ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കണ്ടെത്തണം. BJP അയോധ്യയുടെ പേരിൽ രാഷ്ട്രീയം കളിച്ച് നേട്ടം കൊയ്യുകയാണ് എന്ന് ചിലർ. അയോധ്യ ക്ഷേത്രം ഇന്നും വീണ്ടും നിർമ്മിച്ചുവെങ്കിൽ അതിന്റെ പൂർണ്ണ ക്രെഡിറ്റും BJPക്ക് തന്നെയുള്ളതാണ്. അവർ ഇല്ലായിരുന്നുവെങ്കിൽ അയോധ്യ ക്ഷേത്രം എന്ന 500 കൊല്ലത്തെ സ്വപ്നം ഭൂരിപക്ഷമായിരുന്നിട്ട് കൂടി ഹിന്ദുക്കൾക്ക് പൂവണിക്കാൻ കഴിയില്ലായിരുന്നു. കാലം മാറുകയാണ്. ഭീഷണിപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിശ്വാസികളെ നിശബ്ദരാക്കി ഒരു സാംസ്കാരിക അധിനിവേശം നടത്താമെന്ന മോഹം ഒന്നും ഇനി നടക്കില്ല. ഒരു വശത്ത് പരസ്യമായി മതതീവ്രവാദികൾ കോശാന പാടുകയും കൊലവിളികൾ നടത്തുകയും മറുവശത്ത് ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും പ്രസംഗിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഇരട്ടത്താപ്പിന് ചിലവാകില്ല എന്ന് ജിതിൻ ജേക്കബ് കുറിക്കുന്നു. നിങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ രൂപത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്കുള്ള അടുത്ത പണി. അതിന് ഇനി അധികം താമസം ഉണ്ടാകില്ല എന്ന് ജിതിൻ കുറിക്കുന്നു. News desk Karma News.